BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
BMH Bodyguard.
നീ എന്താ വൈകിയത്?
സ്കൂളിന്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് തിരിയുന്ന സ്ഥലത്തെ പോലീസും ആൾക്കൂട്ടവും.
അവിടെ എന്താ പ്രശ്നം?
ആ ഭാഗം മൊത്തം മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെ കേന്ദ്രമാച്ച.
ഇത് നിനക്ക് നേരത്തെ അറിയായിരുന്നോ?
പിന്നല്ലാതെ.
എന്നിട്ട് നീ എന്തേ പോലീസിലോ എക്സൈസിലോ അറിയിച്ചില്ല?
ആ, നല്ല കാര്യമായി. ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് അച്ഛൻ സഹിക്കുന്നില്ലല്ലേ? എന്റെ അച്ഛ അവന്മാര് പണി തീർത്ത് കളയും.
ഒന്ന് പോടാ അവിടുന്ന്. നിനക്കറിയാവോ, ഞാൻ കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാ അവന്മാരെ പൊക്കിയത്. എനിക്കൊരു കുഴപ്പവും വരില്ല. ഇതൊക്കെ കണ്ടിട്ടും കാണാത്തതുപോലെ നടക്കുന്നത് തെറ്റാണടാ.
ലഹരി ഉപയോഗം, മയക്കുമരുന്ന് ഇടപാടുകൾ തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ എക്സൈസിലോ പോലീസിലോ അറിയിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. പലരും ലഹരി മാഫിയയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികാര നടപടികൾ ഭയന്നാണ് ഇത്തരം വിവരങ്ങൾ ബന്ധപ്പെട്ടവർക്ക് കൈമാറാൻ മടിച്ചു നിൽക്കുന്നത്. അത് പാടില്ല. ലഹരി ഇടപാടുകളെക്കുറിച്ച് ഇൻഫർമേഷൻ നൽകുന്നവരുടെ പേരും മറ്റ് വിവരങ്ങളും പോലീസോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റോ ഒരിക്കലും പരസ്യപ്പെടുത്തുകയില്ല. ഓർക്കുക, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശരിയായ ഇടപെടലുകൾ തുണയാകുന്നത് വഴിവിട്ടു പോയേക്കാവുന്ന ഒരു തലമുറയ്ക്കാണ്. നമ്മുടെ തന്നെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.